മുഖ്യമന്ത്രി പിണറായി വിജയനെ പരോക്ഷമായി വിമർശിച്ച് CPM സംസ്ഥാന സെക്രട്ടറിയുടെ സംഘടനാ റിപ്പോർട്ട്. പാർട്ടിയാണ് അധികാര കേന്ദ്രമെന്ന തോന്നൽ ജനങ്ങളിൽ ഉണ്ടാക്കരുത്. ഭരണ തുടർച്ച ബംഗാളിൽ ഉണ്ടാക്കിയ വീഴ്ച പാഠമാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി MV Govindan അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിലാണ് ആത്മവിമർശന രീതിയിലുള്ള പിണറായി വിമർശനം.
കൊല്ലത്ത് നടക്കുന്ന CPM സംസ്ഥാന സമ്മേളനത്തിൽ MV Govindan അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിലാണ് പരോക്ഷമായി മുഖ്യമന്ത്രി വിമർശിക്കുന്നത്. ഭരണത്തുടർച്ച ബംഗാളിലുണ്ടാക്കിയ വീഴ്ച Kerala ത്തിൽ ആവർത്തിക്കരുത്, പാർട്ടിക്ക് ബംഗാളിലുണ്ടായ സ്ഥിതി പാഠമാക്കണമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. വിനീതദാസന്മാരാകേണ്ടവരാണ് പാർട്ടി പ്രവർത്തകർ, നേതാക്കൾ ജനങ്ങളിൽ നിന്നും അകന്നുപോയി എന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിക്ക് സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ജനസ്വീകാര്യതയും MV ഗോവിന്ദന്റെ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. പാർട്ടി വോട്ടുകളും BJPയിലേക്ക് ചോർന്നുവെന്നും പാർട്ടിക്കൊപ്പം നിന്നവരെ പോലും BJPക്കെതിരെ അണിനിരത്താനാകുന്നില്ല എന്നും റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നു. സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വികസന രേഖ വായിച്ചിരുന്നു. സർക്കാരിന്റെ വികസനങ്ങൾ നയരേഖയിലൂടെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച അതേ വേദിയിലാണ് മുഖ്യമന്ത്രിയെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള സംഘടനാ റിപ്പോർട്ട് എന്നതും ശ്രദ്ധേയം. ജനം, തിരുവനന്തപുരം.